ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ BJP തിരക്കിട്ട ഓട്ടത്തിലാണ്. കേന്ദ്രമന്ത്രിമാരെല്ലാം മോദി ഗ്യാരണ്ടിയിൽ വീണും KERALAത്തിലേക്ക് മത്സരിക്കാൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അണിയറയിൽ പല കുതന്ത്രങ്ങളും അവർ മെനയുന്നുണ്ട്. എന്നാൽ അതിലൊന്നെങ്കിലും ഫലം കണ്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിയാണ് അവർ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. തൃശൂരിൽ ജനങ്ങൾ സുരേഷ് ഗോപിയോടുള്ള മമതയെല്ലാം വോട്ടാക്കി മാറ്റാനാണ് അവരുടെ ശ്രമവും. എന്നാൽ ഇനി എത്ര കണ്ട് ശ്രമിച്ചാലും BJPക്ക് തൃശൂരിൽ ഒരു സ്ഥാനവും ലഭിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ വേഗത്തിൽ പ്രഖ്യാപിക്കാനുള്ള നീക്കവുമായാണ് BJP രംഗത്ത് വന്നിട്ടുള്ളത്. ഈ മാസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കവുമായിട്ടാണ് പാർട്ടി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ജനുവരി മുപ്പതിന് മുൻപ് ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന നൂറ് മണ്ഡലങ്ങളിൽ നാലെണ്ണം KERALAത്തിലാണ് എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പാലക്കാട് എന്നിവയോടൊപ്പം പത്തനംതിട്ട, വയനാട്, കോഴിക്കോട്, വടകര, കാസർഗോഡ് തുടങ്ങിയ മണ്ഡലങ്ങളിലേക്കും പ്രഖ്യാപനം ഈ മാസത്തിലുണ്ടാകും. തൃശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറുമാണ് സാധ്യത. പാലക്കാട് സി കൃഷ്ണകുമാർ, പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരൻ അല്ലെങ്കിൽ പി സി ജോർജ് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വയനാട് സീറ്റ് ഇത്തവണ ബി ഡി ജെ എസിൽ നിന്നും BJP തിരികെ എടുക്കും. RAHULGANDHIയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹത്തിന് BJPയിൽ നിന്നുള്ള എതിരാളി അബ്ദുള്ള കുട്ടിയോ ശോഭാ സുരേന്ദ്രനോ ആയിരിക്കും. എന്നാൽ RAHULGANDHI ഇത്തവണ KERALAത്തിൽ മത്സരിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോൺഗ്രസ് വിട്ടെത്തിയ അനിൽ ആന്റണിക്കും സീറ്റ് നൽകിയേക്കുമെന്നാണ് കേൾക്കുന്നത്. കോട്ടയത്തോ ചാലക്കുടിയിലോ അദ്ദേഹത്തെ മത്സരിപ്പിക്കാനാണ് നീക്കം. ബി ഡി ജെ എസുമായുള്ള സീറ്റ് ചർച്ചയും പാർട്ടി ഉടൻ പൂർത്തിയാക്കും. ബി ഡി ജെ എസ് കൂടുതൽ സീറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ അതുണ്ടാകില്ല. വയനാടിന് പകരം ഏത് സീറ്റ് നൽകുമെന്ന കാര്യത്തിലും ഇതുവരെ ധാരണയൊന്നുമായിട്ടില്ല. BJP സ്ഥാനാർത്ഥികളിൽ നാലു പേർ സ്ത്രീകളായിരിക്കും. ശോഭാ സുരേന്ദ്രൻ, നിവേദിത സുബ്രഹ്മണ്യൻ, പ്രമീള ദേവി എന്നിവരാണ് പരിഗണനയിലുള്ളത്. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇത്തവണ മത്സരത്തിനുണ്ടാവില്ല. സംസ്ഥാനത്തെ ഇരുപതിൽ പതിനാറ് സീറ്റുകളിൽ മത്സരിക്കാനാണ് BJPയുടെ നീക്കം. ബി ഡി ജെ എസിന് മൂന്ന് സീറ്റ് നൽകിയേക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആ സീറ്റ് ജനപക്ഷത്തിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ മാറും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.